പ്രാർത്ഥന എന്ന് വിളിക്കുമ്പോൾ പലപ്പോഴും അതൊരു വലിയ ഷോപ്പിംഗ് ലിസ്റ്റ് പോലത്തെ ഡിമാൻഡ്സ് ആണ്. ജീവനാണോ മരണമാണോ വലിയ സത്യം?
വലിയ സത്യം മ- മരണമാണ് വലിയ എൻ്റെ എൻ്റെ സത്യം.
തമ്മിൽ മരണമാണ് ജീവനേക്കാളും വലിയ സത്യം.
ഞാൻ മനസ്സിലാക്കിയേക്കണത് സത്യമായിട്ടുള്ളത് മരണം മാത്രമേ ഉള്ളൂ.
ശരി, അപ്പൊ ജീവൻ സത്യമല്ലേ? ഒരു നല്ലൊരു ചോദ്യം ചോദിക്കൂ, അപ്പൊ നല്ലൊരു ഉത്തരം പറഞ്ഞുതരാം. അത്രേ ഉള്ളൂ, അതാണ് ഉദാഹരണം. Hi, good evening everyone. വളരെ സന്തോഷം, എന്നും ലുലുവിൽ വന്ന് ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ ഭയങ്കര സന്തോഷമാണ്. എന്ന് വെച്ചാൽ ഇവിടെയുള്ള ക്രൗഡ് എപ്പോഴും വളരെ ലൈവ്ലിയാണ്, വളരെ പാർട്ടിസിപ്പേറ്റിംഗ് ആണ്. And above all, Lulu Mall is the hub of Kochi and has always been very, very supportive of everything I have done in my life. Uh, I'm very proud of this book. എന്ന് വെച്ചാൽ നമ്മൾ ഞാൻ ചെയ്ത ഒരു കാര്യത്തിൽ ഞാൻ അഭിമാനിക്കുന്നു എന്നതിന് ഉപരി ഞാൻ വഴി വന്ന ഒരു കാര്യത്തിന് വേണ്ടി ഞാൻ അഭിമാനിക്കുന്നു എന്ന് പറയുമ്പോൾ അതൊരു ഫ്രീ ആയിട്ടുള്ള അഭിമാനമാണ്. നമുക്ക് ഒരു അഹങ്കാരത്തിൽ നിന്നുള്ള അഭിമാനമല്ല, ജസ്റ്റ് പ്യുവർ ജോയ്. ഈ ബുക്ക് ഞാൻ വഴി നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതിൻ്റെ സന്തോഷം. അപ്പോൾ ഈ ബുക്ക് ഇപ്പോൾ ഇവിടെ അവൈലബിൾ ആണ്. എന്നോട് ഒരുപാട് പേര് ചോദിച്ചിരുന്നു നമുക്ക് എങ്ങനെ ഈ ബുക്കിൻ്റെ ഒരു കോപ്പി, സൈൻഡ് കോപ്പി എങ്ങനെ കിട്ടും എന്ന് ചോദിച്ചവർക്കൊക്കെ you can get your book from here and from the D C book store, and I will be signing copies for you. അതല്ലാതെ എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ, എൻ്റെ പല ഇൻ്റർവ്യൂസ് കണ്ട് പലവരും കൺഫ്യൂഷൻ അടിച്ചിരിക്കുകയാണെന്നറിയാം. അപ്പോൾ എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം, ഞാൻ ആൻസേഴ്സ് പറയാം. കുറച്ച് നേരം ഇവിടെ ഉണ്ടാവും.
ഞാനെല്ലാ മലയാളിയാണ് ഞാൻ.
കുറച്ച് അടുത്ത് മലയാളം.
ഏ എ- എല്ലാം ഒന്നും കണ്ടിട്ടില്ല എങ്ങനെ ഈ ഇതൊന്നും. പക്ഷേ ഇങ്ങനെ ഒരു ഫങ്ഷനിൽ വന്ന് എനിക്ക് ഇടയ്ക്കുള്ള വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട് ചെറിയ രീതിയിലൊക്കെ. അപ്പോൾ അതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് ഫോളോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ഓക്കെ, അപ്പോൾ ഇതിപ്പോൾ നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളത് പെൻഗ്വിൻ ബുക്സ് ഇറക്കിയിട്ടുള്ള the autobiography of God എന്ന് പറയുന്ന എൻ്റെ ബുക്കിൻ്റെ കോപ്പിയാണ് ഇപ്പോൾ അവൈലബിൾ ഉള്ളത് മാർക്കറ്റിൽ. മലയാളം മാത്രമേ വായിക്കൂ എന്നുണ്ടെങ്കിൽ ഞാനായിരിക്കില്ല ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത്, വേറെ പേഴ്സണാണ് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത്. പക്ഷേ മലയാളം ട്രാൻസ്ലേഷൻ ഉടൻ തന്നെ ഡി സി ബുക്സ് ഇറക്കുന്നുണ്ട്. So that will be out.
അ- അപ്പോഴേ ഞങ്ങൾ മലയാളികൾ എന്ത് ചെയ്യും?
അതെ, മലയാളത്തിൽ ഇറക്കുന്നുണ്ട്, ഡി സി ബുക്സ് ഇറക്കുന്നത്.
ആണല്ലേ?
ആ, മലയാളത്തിൽ വരുന്നുണ്ട്.
ശരി, thank you കേട്ടോ.
സോ മലയാളം മാത്രം വായിക്കുന്നവർക്ക് ഡെഫിനറ്റ്ലി ആ ഓപ്ഷൻ വരുന്നുണ്ട്.
കാരണം ഇംഗ്ലീഷ് വായിക്കാൻ പറ്റും, കാരണം പഴയ പഴയ പത്താം ക്ലാസ്സാണ്.
അതെ, പക്ഷെ ഫുള്ളായിട്ട് മനസ്സിലാവണമെന്നില്ല. തീർച്ചയായും സന്തോഷം.
എടാ,
അപ്പോൾ ഡി സി ബുക്സിൽ വെയിറ്റ് ചെയ്താൽ മതി, ഉടനെ നമ്മൾ ഡേറ്റ് അറിയിക്കുന്നതായിരിക്കും.
Thank you കേട്ടോ.
Thank you.
Hi ma'am, good evening.
Hi, good evening.
കാണാൻ പറ്റിയതിൽ വളരെ സന്തോഷം.
മാം എങ്ങനെയാണ് മാമിനെ തന്നെ ഗ്രൗണ്ടഡ് ആയിട്ട് ഇങ്ങനെ ഹമ്പിൾ ആൻഡ് സിമ്പിൾ, എപ്പോഴും ഭയങ്കര ചാമിങ്, ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഒരു സീക്രട്ട്? പിന്നെ വേറെ വൺ മോർ തിങ്, ഒരു ബുക്ക് എഴുതുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. അപ്പോൾ അത് എല്ലാം ഒരു ടൈം മാനേജ്മെൻറ്റിൻ്റെ ഒരു ഭാഗമായിട്ടുള്ളൊരു കാര്യമാണ്. ഇതെങ്ങനെയാണ്, how do you manage yourself, your time?
Okay, thanks so much. Lovely questions. Thank you for the compliment first. അപ്പോൾ ഈ ഹമ്പിൾ ആൻഡ് സിമ്പിൾ എന്നൊക്കെ എനിക്കറിയില്ല, പക്ഷേ ഞാൻ എപ്പോഴും ഒരേ വ്യക്തിയാണ്. ഞാൻ വീട്ടിലാണെങ്കിലും പുറത്താണെങ്കിലും ഫ്രണ്ട്സിൻ്റെ കൂടെ ആണെങ്കിലും പബ്ലിക്കിലാണെങ്കിലും ഒരേ വ്യക്തിയാണ്. ഞാൻ എപ്പോഴും മാറിക്കൊണ്ടിരിക്കില്ല. അപ്പോൾ ബേസിക്കലി അഭിനയം ക്യാമറയുടെ മുമ്പിൽ സിനിമാ നടിയായിരിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ ഒരു പോയിന്റ്. സോ it's easy, എപ്പോഴും ഒരുപോലെ ഇരിക്കുന്നതുകൊണ്ട് നമ്മൾ ഒരുപാട് ചിന്തിച്ചിരിക്കണ്ട അന്ന് പറഞ്ഞ കള്ളം എന്തായിരുന്നു എന്ന്. That is one fact. പക്ഷേ ഞാൻ എപ്പോഴും ഗ്രൗണ്ടഡ് ആവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഹൺഡ്രഡ് പെർസെൻറ്റ് അതിലെപ്പോഴും വിജയിക്കാൻ പറ്റുന്നു എന്നെനിക്ക് ഏഹ്, ഇപ്പോഴും പറയാൻ പറ്റില്ല, because അതൊരു ശ്രമം തന്നെയാണ്. നമ്മൾ പല സിറ്റുവേഷൻസും ഞാൻ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത് നാച്ചുറൽ ആൾക്കാരിൽ നിന്ന് സിറ്റുവേഷൻ സിറ്റുവേഷൻസ് മാത്രമല്ല, നമ്മുടെ ബോഡിലി ചേഞ്ചസും നമ്മുടെ ലൈഫിലെ ചേഞ്ചസും എല്ലാമായിട്ട് പൊരുത്തപ്പെടാൻ നമ്മളെപ്പോഴും മാറിക്കൊണ്ട്, നമ്മളൊരു സ്ഥലത്തെത്തിയിട്ട് ഓ ഞാൻ എത്തിപ്പെട്ടു, ഇനി there is no need to make any effort എന്ന് പറയുന്ന ഒരു സ്റ്റേജ് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ ലൗകികമായിട്ടുള്ള ജീവിതം ജീവിക്കുന്നവർക്ക് അങ്ങനെ ഒരു സ്റ്റേജ് ഒരിക്കലും വരില്ല. എപ്പോഴും എഫേർട്ട് ഉണ്ടാവും. And I think that is the whole joy of living. So there is an effort. It's not effortless, but it is very happy. I am very happy and I enjoy the process. പിന്നെ ഈ ബുക്ക് എഴുതാൻ എങ്ങനെ സമയം കിട്ടിയെന്ന് ചോദിക്കുന്നത്, ഈ ബുക്ക് ലോക്ക്ഡൗൺ സമയത്താണ് തുടങ്ങിയത്. അപ്പോൾ ആക്ച്വലി അതുകൊണ്ടാണ് സമയം കിട്ടിയതും. ഒരു ആ lockdown two years completely went into it. അപ്പം നെക്സ്റ്റ് ബുക്ക് ആക്ച്വലി എഴുതാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴാണ് ഞാൻ അതിൻ്റെ ടൈം മാനേജ്മെൻറ്റും how to start writing. അപ്പോൾ എഴുതാൻ ഇൻട്രസ്റ്റ് ഉള്ളവർക്കുള്ള ടിപ്പ്, എപ്പോഴും എഴുതുന്നവർ പറഞ്ഞിട്ടുള്ളത്, they usually set a time. എല്ലാ ദിവസവും ഇന്ന സമയം മുതൽ ഇന്ന സമയം വരെ എഴുതും എന്ന് വിചാരിച്ച് മാറ്റി ആ സമയം മാറ്റി വെച്ചിട്ട് അവർ വന്ന് എഴുതിയാലും ഇല്ലെങ്കിലും ഈ വന്ന് ആ ടേബിളിൽ പേപ്പറിന് മുമ്പിൽ ഇരിക്കും എന്നാണ് പറയുന്നത്. എനിക്ക് പക്ഷേ ആ പ്രോസസ്സ് അങ്ങനെയല്ല. എനിക്ക് ചിലപ്പോൾ ഉറങ്ങാൻ കിടക്കുമ്പോഴായിരിക്കും ഐഡിയ വരുന്നത്. അപ്പോൾ പിന്നെ എൻ്റെ അന്നത്തെ ഉറക്കം പോയി എന്നുള്ളതാണ് അർത്ഥം. സോ ഞാനിപ്പോഴും ഒരു വളരെ ന്യൂ ഓത്തറാണ്. സോ I just എന്താ പറയുക, എനിക്ക് ഡൗൺലോഡ്സ് പോലെയാണ് ഇത് വരുന്നത്. So I just write as and when it comes. Thank you.
വളരെ ആകസ്മികമായി വന്നാണ്, വളരെ ആകസ്മികമായിട്ടാണ് ഈ പുസ്തകം കാണുന്നത്. ഒരു എഴുത്തുകാരി എന്നുള്ള നിലക്ക് ഇങ്ങനെ ഒരു പേരിടുമ്പോൾ ഉണ്ടാകുന്ന ഒരു അത്ഭുതമുണ്ട്. അല്ലെങ്കിൽ അടുത്തത് ആയിരിക്കുമോ എഴുത്തുകാരിയുടെ യഥാർത്ഥ ഓട്ടോഗ്രഫി? ഇത് ഓട്ടോഗ്രഫി ഓഫ് ഗോഡാണല്ലോ.
ഇത് ശരിക്കും ഈ പറഞ്ഞ പോലെ ഒരു കൗതുകം സൃഷ്ടിക്കുക എന്നുള്ളത് ആ ആ ടൈറ്റിലിൽ ഉണ്ട്. പക്ഷെ അതെൻ്റെ ഉദ്ദേശമായിരുന്നില്ല. എനിക്ക് ആദ്യം, ഞാൻ പറഞ്ഞില്ലേ, ഈ ബുക്ക് എനിക്ക് ഡൗൺലോഡ് പോലെയാണ് വരുന്നത്. അപ്പോൾ എനിക്ക് ആദ്യം വന്നത് ബുക്കിൻ്റെ ടൈറ്റിലാണ്. ഞാൻ തന്നെ ഞെട്ടി ടൈറ്റിൽ കേട്ടപ്പോൾ. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്തായാലും നല്ലൊരു ടൈറ്റിലാണെന്ന്. ആം, ഇത് എൻ്റെ ലൈഫിനെ കുറിച്ച് വളരെയധികം ഓട്ടോബയോഗ്രഫിക്കലായിട്ടുള്ള ഇൻസിഡൻസ് ഉണ്ട്. അതിൽ ഓട്ടോബയോഗ്രഫി ഓഫ് ഗോഡ് എന്ന് വിളിക്കാൻ കാരണം, നമ്മളെല്ലാവരും നമ്മൾ ഗോഡ് എന്ന് വിളിക്കുന്നത് എന്താണോ അത് തന്നെയാണ് നമ്മളും. അത് എങ്ങനെ ആ റിയലൈസേഷനിലേക്ക് നമുക്ക് എത്താം എന്നുള്ളതിൻ്റെ അഞ്ച് സിമ്പിൾ സ്റ്റെപ്സിലുള്ള ഒരു വളരെ പ്രാക്ടിക്കലായിട്ടുള്ളൊരു ബുക്കാണ്. അടുത്ത ബുക്ക് തീർച്ചയായും എൻ്റെ അത്രയും പ്രാക്ടിക്കൽ അല്ലാത്ത സ്പിരിച്വാലിറ്റിയുടെ പാതയിൽ പോകുമ്പോൾ വളരെ അത്ഭുതകരമായിട്ടുള്ള ഒരുപാട് എക്സ്പീരിയൻസസ് ഉണ്ടാവാറുണ്ട്, എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ അത് ആദ്യത്തെ ബുക്കിൽ ഉൾപ്പെടുത്താത്തതിൻ്റെ കാര്യം, നമ്മൾ അതിൻ്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ അതൊരിക്കലും ഒരേപോലെ ആയിരിക്കില്ല. അപ്പം ഞാൻ എൻ്റെ എക്സ്പീരിയൻസസ് ഷെയർ ചെയ്തുകൊണ്ട് മറ്റുള്ളവർക്ക് കൺഫ്യൂഷൻ ഉണ്ടാവാം. പക്ഷേ ഇതിൽ പറഞ്ഞിരിക്കുന്ന അഞ്ച് സ്റ്റെപ്സ് ആര് ഫോളോ ചെയ്താലും അവരുടെ ലൈഫിൽ അവർക്ക് കിട്ടാൻ പോകുന്ന ക്ലാരിറ്റി ഉറപ്പാണ്. അത് ഏത് ലെവലിലുള്ള ക്ലാരിറ്റി എന്നുള്ളത് വായനക്കാരൻ്റെ അത് എത്ര പ്രായോഗികമാക്കുന്നു എന്നുള്ളതിന് ആസ്പദമായിരിക്കും.
Good evening.
Good evening.
Yeah, uh, I, I am from Amrita Institute of Medical Sciences.
Okay.
So I also teach clinical psychology.
Oh wow.
So, uh, so I've not read your book so far, but I've gone through many of your interviews. So I could, uh, could find a lot of uh, interesting stuff. So uh, my question is, uh, do you have uh, anybody as a, a mentor or a guru factor uh, that triggered your whole experience, or it is more of your own uh, de novo spontaneous experience?
Uh, it is all of the above. Uh, one, I everyone has been my guru. Everyone I have ever met, everyone I'm speaking to is my guru. That's my point of view. And that's how I have learned. And the spontaneous moment of realization was not under a guru.
Mm-hmm.
It was more under a substance.
Okay.
And so the very book begins with that chapter.
Right.
Ma'am, I have a question for you. Ma'am, how do you define prayer? Like, how do you pray? Do you believe in prayer? And either or prayer, if you like, if you think, do you think it's like kind of self-affirmation of your potential or your beliefs? എങ്ങനെയാണ് പ്രേയറിനെ മാം അപ്രോച്ച് ചെയ്യുന്നത്?
Okay. So, ഈ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാൻ ഒരുപാട് കോണ്ടെക്സ്റ്റിലേക്ക് കാര്യത്തിനെ കൊണ്ടുവരേണ്ടി വരും. One, I as a person do not pray like the way സാധാരണ എല്ലാവരും പ്രേ ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ ഇവിടെ എല്ലാവരും പ്രേ ചെയ്യുന്നവരാണോ, പ്രാർത്ഥിക്കുന്നവരാണോ? അപ്പോൾ എങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്? പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ എങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്? ദൈവത്തിനോട് എന്തെങ്കിലും നമുക്ക് വേണ്ടത് ചോദിക്കുക.
നേരിട്ട് കാര്യങ്ങൾ പറയുക. എന്നിട്ട് യൂഷ്വലി എല്ലാവരും ചെയ്യുന്നത് എനിക്കിത് വേണം, എനിക്കത് വേണം, ഇത് നടത്തി തരണേ, അത് നീക്കി തരണേ, എൻ്റെ ശത്രുക്കളെ നശിപ്പിക്കണേ എന്നൊക്കെയല്ലേ. അപ്പോൾ ഇല്ല. അപ്പോൾ പലരും ഈ ഇതുപോലെ കുറേ ഡിമാൻഡ്സാണ് പ്രാർത്ഥന എന്ന് വിളിക്കുമ്പോൾ പലപ്പോഴും അതൊരു വലിയ ഷോപ്പിംഗ് ലിസ്റ്റ് പോലത്തെ ഡിമാൻഡ്സാണ്. So that is not my idea of prayer. പക്ഷേ ഇവിടെ ഇപ്പോൾ ഓഡിയൻസിലിരിക്കുന്ന ഇദ്ദേഹം പറഞ്ഞ പോലെ it can be a conversation. And as I define it, prayer is a conversation that's happening between the mind and consciousness. So the mind is confused at many times. The mind is disturbed at many times. And the mind has a conversation with consciousness. Usually, for me, that is ideally asking questions. So the confused mind or the restless mind asks consciousness for an answer. In a very, എത്ര സ്പെസിഫിക് ആയിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കുന്നോ അത്രയും ക്ലിയർ ആയിട്ടുള്ള ആൻസർ കിട്ടും. ഇത് വളരെ സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്. എത്ര സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ട് നമ്മൾ ചോദ്യം ചോദിക്കുന്നോ അത്രയും ഈസി ആയിട്ട് ആൻസർ കിട്ടും. ഇത് മലയാളമല്ലേ? ഉദാഹരണം, ഒരു നല്ലൊരു ചോദ്യം ചോദിക്കൂ, അപ്പം നല്ലൊരു ഉത്തരം പറഞ്ഞുതരാം. അത്രേ ഉള്ളൂ. അതാണ് ഉദാഹരണം. അപ്പോൾ this is the easiest way of prayer, when you know who is praying to whom, what is praying to what. So I define നമ്മളെല്ലാവരെയും as body, mind, energy and consciousness. The highest self, my highest self എന്ന് പറയുന്നത് കോൺഷ്യസ്നെസ്. My lowest self എന്ന് പറയുന്നത് the body, because it is not even really your self, it is your vehicle. അതിൻ്റെ ഇടയിലുള്ള രണ്ട്, but all these layers have to be aligned. ഇപ്പം നമ്മുടെ സ്പൈൻ അലൈൻഡ് അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നടക്കാൻ പോലും പറ്റില്ല, സ്ലിപ്പ് ഡിസ്ക് ഉണ്ടെങ്കിൽ. അപ്പോൾ അതേപോലെ ഈ ബോഡി, മൈൻഡ്, എനർജി, കോൺഷ്യസ്നെസ് ഒക്കെ കൂടെ ഇങ്ങനെ ഇളകി മറിഞ്ഞ് നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ക്ലാരിറ്റി ഉണ്ടാവില്ല, because they are not aligned. It's like having a slip disc. So our job through meditation or reading or searching for answers or the mind asking consciousness, as in my definition of prayer, is for the mind to align with consciousness. When the mind has to align with consciousness, energy begins to flow in a very aligned way through the body. And now the body gets aligned, mind, energy, and consciousness are aligned. And the way you see things, the way you understand life, the way you live changes completely. അപ്പോൾ ഈ ബുക്കിൽ ഞാൻ ഒരു ഫൈവ് ഡബ്ല്യൂസിൻ്റെ സ്ട്രക്ചറാണ് പറയുന്നത്. What, who, when, where, why am I?
ഞാൻ ആരാ, ഞാൻ എന്താ, ഞാൻ എന്തിനാ, ഞാൻ എവിടെയാ, ഞാൻ എന്തിനാ? ഈ അഞ്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം ഒരാൾക്ക് സത്യസന്ധമായിട്ട് അയാളുടെ സ്വന്തം സാറ്റിസ്ഫാക്ഷനിൽ ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ബുക്കിൻ്റെ ആവശ്യമില്ല. പക്ഷേ ഇതിൽ ഏതെങ്കിലും അഞ്ചെണ്ണത്തിൽ ഒരെണ്ണം പോലും ആൻസർ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ബുക്ക് സഹായകരമാവും. സത്യമായിട്ട് എന്താ ഉള്ളതെന്നോ? എല്ലാം സത്യമാണ്. ആ, എന്നാ ഉത്തരമുള്ള ഒരാളാണ്, ഒന്ന് മൈക്ക് കൊടുക്കുമോ? സത്യമായിട്ട് എന്താ ഉള്ളതെന്ന് നമുക്ക് പറഞ്ഞു തരും.
അല്ല, ഞാൻ എനിക്ക് വലിയ അറിവൊന്നുമില്ല.
എന്നാൽ ഇതറിയാലോ.
ഞാൻ മനസ്സിലാക്കിയേക്കണത് സത്യമായിട്ടുള്ളത് മരണം മാത്രമേ ഉള്ളൂ.
ശരി, അപ്പൊ ജീവൻ സത്യമല്ലേ?
ജീവൻ നമ്മളുണ്ടാക്കിയതാണോ?
ജീവൻ നമ്മൾ ഉണ്ടാക്കിയതാണ്, പക്ഷെ മരണം വേറെ എന്തോ ഉണ്ടാക്കുന്നതാണോ?
അല്ലല്ല, ജീവൻ നമ്മളുണ്ടാക്കിയതല്ല.
അല്ല. അപ്പൊ അത് സത്യമല്ലേ?
മരണം
മരണം നമുക്കുണ്ടാക്കാം, ഒരാൾക്ക് ആത്മഹത്യ ചെയ്യാൻ പറ്റും, പക്ഷെ ജീവൻ ഉണ്ടാക്കാൻ പറ്റില്ല.
ഇല്ലില്ല ഇല്ലില്ല ആത്മഹത്യ ചെയ്യാൻ പറ്റത്തില്ല.
ഇല്ലേ? ആൾക്കാർ ചെയ്യുന്നില്ലേ?
അല്ല, അത് അവൻ്റെ സമയമായതുകൊണ്ടാണ്.
ആയിരിക്കാം.
അല്ല, ഇപ്പൊ ഒരാൾ മരിക്കണമെങ്കിലല്ലേ?
ഞാൻ ഇത്ര ചോദിക്കുന്നുള്ളൂ, തിരിച്ചു ചോദിക്കാം.
ഓ ആ
ജീവനാണോ മരണമാണോ വലിയ സത്യം?
വലിയ സത്യം മരണമാണ്.
തമ്മിൽ മരണമാണ് ജീവനേക്കാളും വലിയ സത്യം.
വലിയ എൻ്റെ എൻ്റെ സത്യം.
അപ്പം ഞാൻ ചോദിക്കട്ടെ, മരണം എന്താണ്?
മരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശ്വാസം പോയാൽ നമ്മൾ മരിക്കും.
അപ്പം ആ ശ്വാസം എന്താണ്?
ശ്വാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ അതെ.
നമ്മളതിനെ ജീവശ്വാസം എന്ന് വിളിക്കും. അപ്പോൾ കുറച്ചുകൂടെ, ഒന്നുകൂടെ, come on, you can do it. എത്തുന്നുണ്ട്, എത്തി, ഓൾമോസ്റ്റ് എത്തി. സോ നമ്മുടെ വിലപ്പെട്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ആർക്കെങ്കിലും സൈൻഡ് കോപ്പീസ് വേണമെങ്കിൽ please get it. I will be here for around ten minutes. Please get your copies. I will sign your copies for you. Thank you very much.
Once again, thank you very much, Lena ma'am, for your valuable presence at Lulu Readers Fest.